പ്രിയമുള്ളവരെ, വചനജ്വാല 1314-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 6 ഞായറാഴ്ച ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് തൃശൂർ അതിരൂപതയിൽ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സവിധത്തിലേക്കുള്ള പാലയൂർ തീർത്ഥാടനം നടക്കുന്ന ദിവസമാണ്. വിശുദ്ധ തോമാ ശ്ലീഹായുടെ മധ്യസ്ഥം യാചിച്ച് നമുക്കും ഈ പാലയൂർ തീർത്ഥാടനത്തിൽ പങ്കുചേരാം. ഇന്നത്തെ വചനവായനയിൽ 79-ാം സങ്കീർത്തനം 1 മുതൽ 13 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഇസ്രായേലിനെ മോചിപ്പിക്കണമേ. ആസാഫിന്റെ സങ്കീർത്തനം. ദൈവമേ, വിജാതീയർ അങ്ങയുടെ അവകാശത്തിൽ കടന്നിരിക്കുന്നു. അവർ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കുകയും ജെറൂസലേമിനെ നാശകൂമ്പാരമാക്കുകയും ചെയ്തു. അവർ അങ്ങയുടെ ദാസരുടെ ശരീരം ആകാശപ്പറവകൾക്കും അങ്ങയുടെ വിശുദ്ധരുടെ മാംസം വന്യമൃഗങ്ങൾക്കും ഇരയായി കൊടുത്തു. അവരുടെ രക്തം ജലം പോലെ ഒഴുക്കി. അവരെ സംസ്കരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഞങ്ങൾ അയൽക്കാർക്ക് നിന്ദാപാത്രമായി. ചുറ്റുമുള്ളവർ ഞങ്ങളെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഇത് എത്ര കാലത്തേക്ക്? അവിടുന്ന് എന്നെ കോപിച്ചിരിക്കുമോ? അവിടുത്തെ അസൂയ അഗ്നി പോലെ ജ്വലിക്കുമോ? അങ്ങയെ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനപദങ്ങളുടെ മേലും അങ്ങ് കോപം ചൊരിയണമേ. അവർ യാക്കോബിനെ വിഴുങ്ങിക്കളയുകയും അവന്റെ വാസസ്ഥലം ശൂന്യമാക്കുകയും ചെയ്തു. ഞങ്ങളുടെ പൂർവികന്മാരുടെ അകൃത്യങ്ങൾ ഞങ്ങൾക്കെതിരായി ഓർക്കരുതേ.
അങ്ങയുടെ കൃപ അതിവേഗം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങൾ തീർത്തും നിലം പറ്റിയിരിക്കുന്നു. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തെ പ്രതി ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യണമേ. അവരുടെ ദൈവം എവിടെ എന്ന് ജനതകൾ ചോദിക്കാൻ നീ ഇടയാക്കുന്നതെന്തിന്? അങ്ങയുടെ ദാസരുടെ രക്തം ചിന്തിയതിന് അങ്ങ് ജനതകളോട് പ്രതികാരം ചെയ്യുന്നത് കാണാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ. ബധിരരുടെ ഞെരുക്കം അങ്ങയുടെ സന്നിധിയിൽ എത്തട്ടെ. വിധിക്കപ്പെട്ടവരെ അങ്ങയുടെ ശക്തി രക്ഷിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ അയൽക്കാർ അങ്ങയെ നിന്ദിച്ചതിന് ഏഴിരട്ടിയായി പകരം ചെയ്യണമേ. അപ്പോൾ അങ്ങയുടെ ജനമായ ഞങ്ങൾ, അങ്ങയുടെ മേച്ചിൽപ്പുറങ്ങളിലെ ആടുകൾ എന്നേക്കും കൃതജ്ഞത അർപ്പിക്കും. തലമുറകളോളം ഞങ്ങൾ അങ്ങയുടെ സ്തുതികളാലപിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ സെലസ്റ്റിൻ പ്രഥമൻ മാർപ്പാപ്പയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. റോമാ നഗരവാസിയായിരുന്നു സെലസ്റ്റിൻ. ബോനിഫസ് മാർപ്പാപ്പയുടെ ചരമത്തിന് ശേഷം 422 സെപ്റ്റംബറിൽ അദ്ദേഹം റോമാ സിംഹാസനത്തിൽ ആരോഹണം ചെയ്തു. 10 വർഷക്കാലം അദ്ദേഹം തിരുസഭയെ ഭരിച്ചു. മാർപ്പാപ്പയായ ഉടനെ വിയന്നയിലെയും നർബോണിലെയും മെത്രാന്മാരോട് അവരുടെ പല തെറ്റായ നടപടികൾ തിരുത്താൻ അദ്ദേഹം ആജ്ഞാപിച്ചു. മരണനേരത്ത് ആത്മാർത്ഥമായി പാപമോചനം ആവശ്യപ്പെടുന്ന അനുതാപികൾക്ക് പാപത്തിന്റെ പഴക്കം നോക്കാതെ മോചനം നൽകാൻ മാർപ്പാപ്പ നിർദ്ദേശിച്ചു. മാർപ്പാപ്പ റോമായിൽ ഒരു സൂനഹദോസ് വിളിച്ചുകൂട്ടി നെസ്തോറിയസിന്റെ സിദ്ധാന്തങ്ങൾ പരിശോധിക്കുകയും അദ്ദേഹത്തെ മഹറോൻ ചൊല്ലുകയും ചെയ്തു. അടുത്ത വർഷമാണ് എഫോസോസ് സൂനഹദോസ് നെസ്തോറിയൻ പാപ്പ നെസ്റ്റോറിയൻ പാഷണ്ഡതയെ ശപിച്ചത്. ബ്രിട്ടനിൽ പെലാജിയൻ പാഷണ്ഡത പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന സവേരിയാനോസ് ബിഷപ്പിനെ ഓക്സലേറിലെ വിശുദ്ധ ജർമാനോസ് മെത്രാനച്ചനെ അയച്ച് തിരുത്തിച്ചു.
ബ്രിട്ടനിൽ സുവിശേഷം പ്രസംഗിക്കാൻ മാർപ്പാപ്പ വിശുദ്ധ പല്ലേഡിയൂസിനെ അയച്ചു. വിശുദ്ധ പാട്രിക്കിനെ അയർലൻഡിലേക്ക് അയച്ചതും സെലസ്റ്റിൻ മാർപ്പാപ്പയാണെന്ന് പറയപ്പെടുന്നു. 432 ജൂലൈ 26-ന് അദ്ദേഹം ദിവംഗതനായി. അബദ്ധങ്ങളെ ചെറുക്കുന്നതിനും വേദപ്രചാരത്തിലും സെലസ്റ്റിൻ പാപ്പ പ്രദർശിപ്പിച്ച തീക്ഷ്ണത അദ്ദേഹത്തെ ഒരു പുണ്യവാനാക്കി. പ്രിയരെ, ആത്മരക്ഷാ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ സെലസ്റ്റിൻ മാർപ്പാപ്പയെ പോലെ തങ്ങളുടെ കീഴിലുള്ളവരെ ജാഗ്രതയോടെ പരിപാലിച്ചാൽ ആത്മാക്കൾ ആത്മീയ അഭിവൃദ്ധി നേടും. യജമാനൻ വരുമ്പോൾ ജാഗരൂകനായിരിക്കുന്ന ഭൃത്യൻ അനുഗ്രഹീതൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ സെലസ്റ്റിൻ പ്രഥമൻ മാർപ്പാപ്പയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.